ഒരു മാതാപിതാക്കളും സങ്കടപ്പെടൂല. കാരണം ഇതേ ചരിത്രത്തിന്റെ അവസാനം മറ്റൊരു ചരിത്രമുണ്ട്. ഒരു ദിവസം പൂർണ്ണമായി കിട്ടിയ നല്ലൊരു റൊട്ടിയുമായി അലി റളിയല്ലാഹു അൻഹു വീട്ടിലേക്ക് വരുന്നുണ്ട്. ആ റൊട്ടി കണ്ട ഫാത്തിമ ബീവി സന്തോഷം കൊണ്ട് ഇങ്ങനെ പുഞ്ചിരിക്കുമ്പം അലി റളിയല്ലാഹു അൻഹു ആ റൊട്ടി നാലായി മുറിക്കും. ഒരു കഷണം മകൻ ഹസന് കൊടുക്കും, ഒന്ന് ഹുസൈനും കൊടുക്കും. ഒരു കഷണം ഫാത്തിമ ബീവിക്കും കൊടുക്കും, ഒരു കഷണം അലിയും തിന്നാൻ തുടങ്ങും. മൂന്ന് പേരും തിന്നു തുടങ്ങുമ്പോൾ ഫാത്തിമ ബീവി റൊട്ടി പിടിച്ചിങ്ങനെ സങ്കടപ്പെടും. അള്ളാഹുവിന്റെ പ്രവാചകന്റെ പ്രിയപ്പെട്ട മകളോട് അലി റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, ഫാത്തിമ, നീ എന്തിനാ കരയുന്നത്? എനക്കാ റൊട്ടി മതിയായിട്ടില്ലേ ഫാത്തിമ? ഫാത്തിമ ബീവി പറഞ്ഞു, അതുകൊണ്ടല്ല അലി, ഈ റൊട്ടി കണ്ടപ്പം എനിക്കെന്റെ വാപ്പനെ ഓർമ്മ വന്ന്. പട്ടിണി കിടക്കുന്ന വാപ്പാൻ എന്റെ കണ്ണ് കാണുന്നുണ്ട് അലി ഞാൻ, അതുകൊണ്ട് ഈ റൊട്ടി ഞാൻ എന്റെ വാപ്പാക്ക് കൊടുക്കുക. ആ റൊട്ടിയുമായി ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ വേഗം ചെല്ലുന്നത് റസൂലുള്ളാഹിന്റെ അരികിലേക്കാ. അള്ളാഹുവിന്റെ റസൂൽ ഒരു ഈത്തപ്പന ഓലയിൽ കൈ ഇങ്ങനെ തലയണയാക്കി വെച്ചിങ്ങനെ കിടന്നുറങ്ങുക. വാപ്പാന്റെ കാലിന്റെ തൊടഭാഗത്ത് പതുക്കെ രണ്ട് തട്ട് തട്ടിയിട്ട് ഫാത്തിമ ബീബി പറഞ്ഞു, നാ ഉപ്പാ, ഒരു റൊട്ടി കിട്ടിയിട്ടുണ്ട്, കണ്ടപ്പിനിക്ക് നിങ്ങളെയാ ഉപ്പ ഓർമ്മ വന്ന്, ഇത് നിങ്ങൾക്കായിട്ട് തരാൻ വന്നതാ. അള്ളാഹുവിന്റെ റസൂലുള്ള എഴുന്നേറ്റിരുന്ന ആ റൊട്ടി ഇങ്ങനെ വാങ്ങി ആ റൊട്ടിയിലേക്ക് നോക്കിയിട്ട് പുഞ്ചിരിയോടെ പറയും, മോളെ ഫാത്തിമ, മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം നിന്റെ വാപ്പന്റെ വയറ് കാണുന്ന ആദ്യത്തെ ഭക്ഷണാണിത്. മൂന്ന് ദിവസമായി മോളെ ഞാനും ആയിഷയും പച്ചവെള്ളം മാത്രമേ കുടിച്ചിട്ടുള്ളൂ. എന്നിട്ട് ആ റൊട്ടി കഷണങ്ങളാക്കി ഒന്ന് ഫാത്തിമ ബീവിക്കും ഒന്ന് അലിയാര് ഒന്ന് ആയിഷ ബീവിക്കും കൊടുത്ത് ബാക്കിയൊരു റൊട്ടി കഴിക്കുമ്പോൾ റസൂലുള്ളാന്റെ കണ്ണ് നിറഞ്ഞു. ഫാത്തിമ ബീവി ചോദിക്കുന്നുണ്ട്, വാപ്പ എന്തിനാ നിങ്ങൾ കരയുന്നത്? അള്ളാന്റെ റസൂൽ ആകാശത്തേക്ക് നോക്കി പറഞ്ഞു, എന്റെ ഉമ്മത്തിനൊരു കാലം വരും, അന്ന് ഭക്ഷണം അവർക്ക് കൂടുതലായിരിക്കും, ആർത്തി പിടിച്ചവര് ഭക്ഷണം തിന്നും, ആർത്തി പിടിച്ചവര് ഭക്ഷണത്തിന്റെ പിന്നാലെയോടും. ഞാൻ ഭയപ്പെടുന്നുണ്ട് ആയിഷ, എന്റെ ഉമ്മത്തിന് ദാരിദ്ര്യമല്ല, അവർ പണക്കാരാവുന്ന ഒരു കാലത്തെ പറ്റിയാ ഞാൻ അവരെ തൊട്ട് ഭയപ്പെടുന്നത്. വല്ലാഹി സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. അല്ലാഹു സാക്ഷി, ഓരോ അനുഗ്രഹത്തെ പറ്റിയും ചോദ്യം ചെയ്യപ്പെടാതെ ഒരാളും അള്ളാന്റെ മുൻപിൽ നിന്നും വിട്ടുകിടക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, കുടുംബത്തിൽ ദീനുണ്ടെങ്കിൽ അള്ളാഹു നമുക്ക് തരുന്നതാ സമാധാനം. ആ ദീൻ എല്ലാരുടെ ജീവിതത്തിലും എല്ലാ രംഗത്തും ഉണ്ടാവണം. ഓരോ ബന്ധങ്ങളും അള്ളാഹു നമുക്ക് നൽകുന്ന അനുഗ്രഹീതമായ പവിത്രതയാണ്. ഞാൻ ആലോചിക്കാറുണ്ട്, പടച്ചോൻ എനിക്കിന്റെ വാപ്പ, എൻ്റെ ഉമ്മ ഇവര് മാത്രം പോലെ സന്തോഷത്തോടെ ജീവിക്കാൻ എനിക്കിന്റെ അനിയൻ വേണം, എനിക്കിന്റെ പെങ്ങള് വേണം, എനിക്കിന്റെ ഭാര്യ കുടുംബം വേണം. കാരണം ഇവരൊക്കെ എന്റെ സന്തോഷം തരുന്നതിന്റെ ഒരു കാരണക്കാരാ. എന്റെ അനിയൻ എന്തെങ്കിലും പറ്റിയെന്ന് പറഞ്ഞാൽ എന്റെ നെഞ്ചു പടയും.
എന്റെ പെങ്ങക്ക് എന്തെങ്കിലും സങ്കടം ഉണ്ട് എന്ന് പറഞ്ഞാൽ എന്റെ നെഞ്ചു പടയും. അതിനേക്കാളേറെ എന്റെ ജീവിതത്തിൽ എനിക്കല്ല നിശ്ചയിച്ചു തന്ന ഓരോ ബന്ധങ്ങളും അള്ളാഹു എനിക്ക് തന്ന അമൂല്യ സമ്പത്തുകളാ. അത് നമുക്ക് ബോധ്യപ്പെടുമ്പോഴാന്നറിയോ? ഓരോരുത്തരും ഇല്ലാണ്ടാകുമ്പോഴാ. ഈ ഇരിക്കുന്ന പ്രായമുള്ള വാപ്പാരോടൊന്ന് ചോദിച്ചു നോക്കി, ഒരു കാലത്ത് കാരണവന്മാരെ കണ്ടിട്ടും ആങ്ങളാരെ കണ്ടിട്ടും ഒക്കെ ധൈര്യപ്പെട്ടൊരു മനുഷ്യന്മാരുണ്ടായിരുന്നു. മൂത്താമൻ മരിച്ചു, രണ്ടാമത്തോൻ മരിച്ചു, ഇളയോളും മരിച്ചു, അതിന്റെ ഇടയിൽ ഇപ്പൊ ഞാനാ ഉള്ളതെന്ന് പറയുമ്പോഴേക്ക് ഈ കണ്ണു നിറയും. കാരണം നിങ്ങളെയൊക്കെ ധൈര്യമാ കുടുംബങ്ങളാ. അതുകൊണ്ടാ കഴിഞ്ഞ കൊറോണ കാലത്ത് പതിനെട്ട് കൊല്ലം ദുബായിൽ ജോലി ചെയ്ത് കുടുംബത്തിന്റെ കൂടെ അവിടെ താമസിച്ചോൻ ജോലി നഷ്ടപ്പെട്ട് നാട്ടിലേക്ക് വിമാനം കയറി. കൊറോണയുണ്ടെന്ന ഭയപ്പാടിന്റെ പേരിൽ അവന്റെ വീട്ടിൽ അവന് മൂന്ന് മാസം ക്വാറന്റൈൻ നിശ്ചയിച്ചു. മൂന്ന് മാസത്തിന്റെ ആദ്യത്തെ മൂന്നാമത്തെ ദിവസത്തിന്റെ ഉള്ളിൽ തന്നെ അവന് മെന്റൽ ഡിപ്രഷൻ ആരംഭിച്ചു. ഓന്റെ മനസ്സ് ഭയപ്പെടാൻ തുടങ്ങി. വിദേശത്തോനെ ഒരു റൂമിന്റെ ഉള്ളിൽ ഭാര്യന്റെ പരം ജീവിച്ചപ്പോ ഓനൊന്നും അറിഞ്ഞിട്ടില്ല. നാട്ടിൽ വന്ന് കുടുംബത്തിനെ ഒന്നും കാണാതായപ്പോ ഓന്റെ നെഞ്ചിന്റെ ഉള്ളിൽ ഡിപ്രഷൻ വരാൻ തുടങ്ങി. അവൻ പറയുന്നൊരു വാക്കുണ്ട്, എനിക്കെന്റെ കുടുംബം എത്ര സമാധാനം നൽകുന്നുണ്ട് എന്ന് ഞാൻ അറിഞ്ഞത് എന്റെ വാപ്പ സുബിഹിക്ക് നിസ്കരിക്കാൻ പോകുമ്പോ കട്ടൻ ചായയായിട്ട് എന്റെ വീട്ടിൽ വരും. എന്റെ കൊലായിൽ ആ കട്ടൻ ചായ വെച്ചിട്ട് രണ്ട് കയ്യുമുട്ടും. എന്റെ മക്കളെ നോക്കിയിട്ട് ആ വാപ്പന്റെ സൈക്കിളിന്റെ പിന്നാലെ കയറി ഉമ്മയും വരും. എന്നിട്ട് ഉച്ചക്കൊക്കെ ഭക്ഷണം വെച്ച് പോകും. എന്റെ മക്കളെ അമ്മ തായിരുന്നിട്ട് കൈകൊണ്ട് കളിപ്പിക്കും. അവസാനം രണ്ടുപേരും ഞങ്ങൾ തിന്ന ഭക്ഷണത്തിന്റെ ബാക്കിയെടുത്ത് തിരിച്ചു പോകുന്നത് കണ്ടപ്പോ അന്നെനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്, കുടുംബ മനുഷ്യരെ സ്വർഗം. ആ കുടുംബത്തെ നമ്മൾ കൈവിട്ട പിന്നെ എന്തുണ്ടായിട്ടും കാര്യമല്ല. ഉണ്ടെന്ന് അഭിമാനിച്ച് ജീവിക്കാന്നല്ലാതെ ഒരു സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവൂല. പക്ഷെ ഇന്നെന്താ മനുഷ്യരിൽ പലരെയും സ്വഭാവം? മുഖത്തോട് മുഖം നോക്കാൻ മടിയാ, സലാം പറയാൻ മടിയാ, പറഞ്ഞ സലാം മടക്കാൻ മടിയാ, ക്ഷണിക്കാനും ക്ഷണം സ്വീകരിക്കാനും മടിയാ. എത്രയോ പേര് പിണങ്ങി നടക്കുക. ഈഗോ, വാശി, ദേഷ്യം, പക, മരിക്കുന്നവരെ കൊണ്ടുനടക്കുക. അവസാനം മരിച്ചാ ചിലര് നന്നാവാൻ വരും. നമ്മൾ നാട്ടിലൊക്കെ കാണലില്ലേ, അരീക്കോട് മസ്ജിദുൽ മുജാഹിദീനിൽ തമ്മിൽ പിണങ്ങി ജീവിക്കുന്ന രണ്ടു പേരുണ്ട്. അവസാനം ഒരുത്തൻ മരിച്ചു എന്ന് കേട്ടാ മറ്റോൻ പറയും, ശത്രു മരിച്ചല്ലോ, ഒന്ന് പോയി കണ്ടാളാ. ആ സമയത്തുണ്ട് ചില ആൾക്കാർ മയ്യത്ത് കാണാൻ വരുന്നത്. ആരെ കാണിക്കാൻ? മരിച്ചോന്റെ മുഖത്തോക്കിയിട്ട് മരിച്ചോന്റെ മക്കളെ ആശ്വസിപ്പിച്ചാ പൊരുത്തം കിട്ടീന്നാ? അങ്ങനെയാണെ അള്ളാന്റെ പ്രവാചകൻ എന്തിനാ നബി റബീഉൽ അവ്വൽ പന്ത്രണ്ടിന്റെ മരിക്കുന്നതിന്റെ രണ്ടു ദിവസം മുൻപ് റബീഉൽ അവ്വൽ പത്തിന് മദീനത്തെ പള്ളിയിൽ വന്ന് അള്ളാഹുവിന്റെ പ്രവാചകന്റെ മരിച്ചതിന്റെ വസിയത്ത് ചോദിക്കാൻ ലക്ഷക്കണക്കിന് സഹാബാക്കളില്ലാഞ്ഞോ? ഇന്ന് അങ്ങനെയാ നമ്മളെ പവർ. മരിച്ചു കഴിഞ്ഞിട്ട് കിട്ടുന്നതാ ബർക്കത്തും അല്ലെങ്കിൽ പൊരുത്തം എന്നുള്ള ധാരണ. അതുകൊണ്ടാ മരിച്ച വാപ്പാന്റെ മയ്യത്ത് പള്ളിയുടെ ഒന്നാമത്തെ സഫ് കൊണ്ടുവെക്കുമ്പം ചില മക്കൾ കാണാ വാപ്പാനോട് ആയ കാലത്ത് കുടുംബം നന്നാക്കാനും പിണക്ക് നന്നാക്കാനും പറയാത്ത മക്കൾ പോലും വാപ്പാന്റെ മയ്യത്ത് സ്കാരത്തിന് മൈക്ക് കൈമ കിട്ടുമ്പം കണ്ണ് നിറഞ്ഞ് ചുണ്ടു വിതുമ്പിയിട്ടൊരു ചോദ്യ, മരിച്ചന്റെ വാപ്പാന്റെ കബറ് വിശാലാവാൻ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ എന്തെങ്കിലും പറ്റിപ്പോയിട്ടുണ്ട്, പൊരുത്തപ്പെട്ടു കൊടുക്കണമെന്ന്. അങ്ങനെ ചോദിക്കാൻ ആരാ പഠിപ്പിച്ച്? അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ ചരിത്രത്തിൽ ഞാനത് കണ്ടിട്ടില്ല.
ഒരു മയ്യത്ത് കൊണ്ടുവെക്കുമ്പോൾ തിരുദൂതൻ ഒരു ചോദ്യം ചോദിച്ചിട്ടുള്ളൂ, ഈ മയ്യത്തിന് കടണ്ടോ? ഉണ്ട് നബിയെ എന്ന് പറഞ്ഞാൽ റസൂലുള്ള മാറിക്കളയും. ആരെങ്കിലും ഏറ്റെടുക്കുമെന്ന് പറഞ്ഞാൽ റസൂലുള്ള വന്ന് നിസ്കരിക്കും. അങ്ങനെ നമസ്കരിച്ചൊരു മയ്യത്തിൽ നിന്ന് പ്രവാചകൻ ആ കടം വീട്ടാത്തവന്റെ വീട് തെരഞ്ഞു പോയിട്ടുണ്ട്. ചോദിച്ചു, വീട്ടിയോ? ഇല്ല നബിയെ. വീണ്ടും ചോദിച്ചു, വീട്ടിയോ? ഇല്ല നബിയെ. മൂന്നാമത്തെ ദിവസം ആ സ്വഹാബി വീട്ടി എന്ന് പറഞ്ഞപ്പം അള്ളാഹുവിന്റെ പ്രവാചകൻ മദീനത്തെ പള്ളിയിൽ വെച്ച് നെഞ്ചത്ത് കൈവച്ച് പറയുന്നുണ്ട്, അൽഹംദുലില്ലാ, എങ്കിൽ ഇന്നു മുതൽ അവന്റെ ശരീരത്തിലെ മാംസത്തിന്റെ തളപ്പ് പടച്ചോൻ കബറിൽ കുറച്ചു കൊടുക്കും. സഹാബാക്കൾ ചോദിച്ചു, നബിയെ മനസ്സിലായില്ല. ആരെങ്കിലും കടം വാങ്ങുകയും വാങ്ങിയവനെ വഞ്ചിക്കുകയും എഴുതി വെക്കാതെ മരിക്കുകയും ചെയ്താൽ, കടം വീട്ടാൻ മനസ്സുകൊണ്ട് താല്പര്യം കാണിക്കാതെ തന്നവനെ ബുദ്ധിമുട്ടിച്ച് മരിച്ചാൽ കബറിലേക്ക് വെക്കുന്ന അവന്റെ തൊലിയുടെ ഉള്ളിലുള്ള മാംസം വെന്തുകൊണ്ടിരിക്കും. ആ വേവലൊന്ന് അവസാനിക്കുന്നത് അവന്റെ കടം വീട്ടുന്ന കാലത്തോളം ഉണ്ടാവും. ആ കടം എഴുതി വെക്കാത്തവനാണെങ്കിലോ വീട്ടാത്ത കാലത്തോളം പടച്ചോനോനെ വിചാരണക്ക് വിളിക്കുകയില്ല. അതുകൊണ്ട് അഞ്ചുറുപ്യാണോ എഴുതി വെക്കണമെന്ന് പറയുന്നത്? അതുകൊണ്ട് ആ വാപ്പാരെ മരിക്കുന്നതിന്റെ മുൻപ് നിങ്ങൾ മക്കളോട് പറയണം, വാപ്പ മരിച്ച വാപ്പാന്റെ വസിയത്ത് ഒന്ന്, സ്വത്തുങ്ങൾ തുല്യമായിട്ട് വീതിക്കണം എന്നല്ല, വാപ്പാക്ക് കടമുണ്ടെങ്കിൽ ആ കടം വീട്ടിയിട്ട് ബാക്കി വീതിച്ചാ മതി. ഇസ്ലാമിന്റെ കൽപ്പനയാണത്. കാരണം കുറച്ച് കാലം കഴിഞ്ഞ വാപ്പാരെ നിങ്ങളെ കടമൊന്നും ആരും വീട്ടൂല. ഞാൻ ഭയപ്പെടുത്തുകയല്ല. ഒരുപാട് ഈ രംഗത്തിടപെടുമ്പോണ്ടാകുന്ന ചില സങ്കടങ്ങൾ നേർക്ക് നേരെ നമ്മളും കാണാറുണ്ട്. ഈ അടുത്ത ദിവസം ഒരു ചെറുപ്പക്കാരൻ വന്നു പറഞ്ഞു, ഓലെ വാപ്പന്നോട് അറുപത് റുപ്യ കടം വാങ്ങിയിട്ടുണ്ടായിരുന്നു, അറുപതിനായിരം. മരിച്ചതിന്റെ പിറ്റേന്നോ അതിന്റെ പിറ്റേന്നോ മോനെ മൂത്തോനെ പോയി കണ്ടു. ഓൻ ഉടനെ തിരിച്ചു വെച്ചിട്ട്, വാപ്പക്ക് ഇപ്പൊ എന്തിനാ അതിന്റെ ആവശ്യം? വാപ്പ അങ്ങനെ ഒരു അറുപത് വാങ്ങേണ്ട ആവശ്യമില്ലല്ലോ, വാപ്പക്ക് ഞാൻ അയച്ചു കൊടുക്കലുണ്ടല്ലോ, രണ്ടാമത്തോൻ കൊടുക്കലുണ്ടല്ലോ, പെങ്ങൾ എന്തേ വന്നാ കൊടുക്കലുണ്ടല്ലോ. ചിലപ്പം വാപ്പ ആർക്കോ നീയത്ത് വെച്ചിട്ടുണ്ടാകും പെൺകുട്ടീനെ കെട്ടിക്കാൻ. അത് വാപ്പാന്റെ ഒരു സമാധാനത്തിൽ നിന്ന് കിട്ടുമ്പം കൊടുക്കാന്നുള്ള പ്രതീക്ഷയിലായിരിക്കും മക്കളെ അറിയിക്കാതെ. ഒരൊറ്റ മക്കളും കൊടുത്തില്ല. അപ്പൊ ഇവൻ കരുതി ഏതായാലും മരിച്ച കുറച്ചു ദിവസം കഴിഞ്ഞിട്ടല്ലുള്ളൂ, കുറച്ചുകൂടി ദിവസം കഴിഞ്ഞിട്ട് ചോദിക്കാം. ഏകദേശം ആ സ്വത്തൊക്കെ വീതിച്ചു കഴിഞ്ഞപ്പോ മൂത്തോന്റെ അടുത്ത് പോയി ചോദിച്ചു, അല്ല ഉപ്പാന്റെ ഒരു കട ഉണ്ടായിരുന്നു. ഉടനെ തന്നെ മൂത്തവൻ ദേഷ്യത്തോടെ പറഞ്ഞു, എനിക്കെന്താപ്പ കിട്ടിയത്? ആ ഇടക്ക് പോയാൽ ഒരു പന്ത്രണ്ട് സെന്റ് കിട്ടിയതൊക്കെ മൂത്തോൻ ആ റോഡ് സൈഡിൽ അരീക്കോട്ടങ്ങാടിയിൽ. നിങ്ങൾ ഓനോട് ചോദിക്കോ. ഓൻ്റെ അടുത്ത് പോയപ്പോ ഓൻ പറഞ്ഞോലെ, എനിക്ക് കിട്ടിയതൊക്കെ അങ്ങനെ മൂല്യമില്ലാത്തതാ, പെങ്ങളും അളിയനും തട്ടിയതാ, നിങ്ങൾ ഓരോടുത്ത് പോയിക്കോളി. അവസാനം വാപ്പന്റെ മുതല് കിട്ടാൻ വേണ്ടിയിട്ട് നാല് മക്കളെയും കയറിയിറങ്ങി. എന്നിട്ട് അയാൾ പള്ളിയിൽ വന്നിട്ട് മനസ്സ് വേദനിച്ചിട്ട് ചോദിക്കുക, മനസ്സ് വെറുത്തിട്ടാണെങ്കിലും ഞാൻ പൊരുത്തപ്പെട്ടു കൊടുത്തേക്കട്ടെ, ആ സാധു മനുഷ്യന്റെ കബറിൽ ഒരു സ്വൈര്യം കിട്ടാൻ. അങ്ങനെ ദുനിയാവിലൊരുത്തം പൊരുത്തപ്പെട്ട സ്വൈര്യം കിട്ടൂല.
ആ ശിക്ഷ മക്കളും കൂടി ഏറ്റെടുക്കേണ്ടി വരും. അതുകൊണ്ട് ആ ലോകത്തിന്റെ ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചതും, ഒരാൾ മരിച്ചു എന്നറിഞ്ഞാൽ ഓന്റെ സ്വത്ത് ആദ്യം വീതിക്കണം അല്ല, ആ സ്വത്ത് വിറ്റ് കിട്ടുന്ന പണം കൊണ്ട് ഓന്റെ കടം വീട്ടണം, ബാക്കി വീതിച്ചാ മതി, ബാക്കിയേ വീതിക്കാവൂ. അങ്ങനെ ഒരു വാപ്പാന്റെ കടം വീട്ടാതെ ജീവിക്കുന്ന മക്കളുണ്ടെങ്കിൽ, തമാശക്ക് നമ്മൾ പറയാറില്ലേ, പള്ളിയിൽ നിന്ന് മയ്യത്തസ്കാരത്തിന്റെ മുൻപ് ഏറ്റെടുക്കാൻ എല്ലാവരും വലിയ പുളൂസാ. പള്ളി കമ്മിറ്റിക്കാർ ചോദിക്കും, മുത്തവനോട് ഇങ്ങേറ്റെടുക്കോ, പിന്നെ വാപ്പന്റെതല്ലേ. അവസാനം പള്ളിയിലെ ഉസ്താദ് പറയുകയും ചെയ്യും, ആർക്കെങ്കിലും ബാധ്യതകളുണ്ടെങ്കിൽ മൂത്ത മകൻ ജബ്ബാർ ഏറ്റെടുത്തിരിക്കുന്നു. ബേക്കുന്നൊരു സാധു പറഞ്ഞു, സുബ്ഹാനല്ലാ, ജബ്ബാർ ഓന്റെങ്കിലും തന്നാ മതിയാനു, വാപ്പന്റെ തന്നില്ലെങ്കിലും. ആ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചോണ്ടിരിക്കുന്നത്. ആൾക്കാരെ എഴുതി വെക്കുന്നില്ല. ആരുകൾക്ക് അതിലൊരു ലാഘവത്ത തന്നോനെ പറ്റിക്ക. ഞാൻ ആ സാന്ദർഭിക വിഷയമായതുകൊണ്ട് സൂചിപ്പിച്ചാന്ന് മാത്രം. പിന്നെ വേറെ ചിലർ ചോദിക്കും, പൊരുത്തം, മരിച്ച വാപ്പാക്ക് പൊരുത്തം. ജീവിച്ചിരിക്കുമ്പോ ഒന്ന് കയറി ചെല്ലണം. ജീവിച്ചിരിക്കുമ്പോഴേ നന്നാവാൻ പറ്റൂ, മരിച്ചാ നന്നാവാൻ പറ്റൂല, ആഖിറത്തിൽ നന്നാവാൻ പറ്റൂല മനുഷ്യരെ. മദീന പള്ളിയിൽ നിന്ന് റസൂലുള്ള തലകുനിച്ച് പെരടിയുടെ വെളുപ്പ് കാണിച്ചു കൊടുത്ത് പൊരുത്തം ചോദിച്ചപ്പം ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിക്കുന്നില്ലേ, അള്ളാഹുവിന്റെ നബിയെ, നിങ്ങൾ ഞങ്ങളോട് പൊരുത്തം വാങ്ങിയേ, നിങ്ങൾ എന്തെങ്കിലും കുറ്റം ചെയ്തിട്ടുണ്ടോ പ്രവാചക? അള്ളാഹുവിന്റെ റസൂലുള്ള തിരിച്ചു പറയുന്നൊരു വാക്കുണ്ട്, ഉമറേ, റബ്ബിന്റെ മഹ്ശറയിൽ ഞാനും നീയും ഏകനായിരിക്കും, ഒറ്റക്കായിരിക്കും. എന്റെ പാപഭാരം പടച്ച റബ്ബ് എന്നെ നിർത്തി വിചാരണ ചെയ്യും. എന്നെ പ്രലോഭിപ്പിച്ചവനും കുറ്റം പറഞ്ഞവനും പിന്താങ്ങിയവനും ചൂടുപിടിപ്പിച്ചവനും ചുരുട്ട് കത്തിച്ചവനും കുത്തിത്തിരിപ്പുണ്ടാക്കിയവനും എന്റെ കൂടെ ഉണ്ടാവൂല ഉമർ. ഞാൻ അവിടെ ഒറ്റക്കായിരിക്കും. അന്ന് എന്റെ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും എന്റെ വാശി കൊണ്ടും പക കൊണ്ടും ആർക്കെങ്കിലും ഞാനൊരു ബാധ്യതയായിട്ടുണ്ടെങ്കിൽ, ഞാനൊരു സങ്കടമായിട്ടുണ്ടെങ്കിൽ, ആ സങ്കടപ്പെട്ടവനെ എതിർഭാഗത്ത് നിർത്തിയിട്ട് റബ്ബ് പറയും, നീ ആദ്യം ആ സങ്കടപ്പെടുത്തിയവന്റെ പൊരുത്തം വാങ്ങിയിട്ട് വാ. അള്ളാഹുവിന്റെ റസൂലുള്ള കൈമലർത്തി ചോദിച്ചു, ഉമറേ, റബ്ബിന്റെ മഹ്ശറയിൽ ഞാൻ എങ്ങനെയാ പൊരുത്തം വാങ്ങുക? ഞാൻ എങ്ങനെയാ അവനെ ഒന്ന് പൊരുത്തപ്പെടിക്കുക? അള്ളാഹുവിന്റെ ദുനിയാവിൽ, ഈ ദുനിയാവിലെ എനിക്ക് പൊരുത്തം വാങ്ങാൻ പറ്റൂ, അതുകൊണ്ട് എനിക്ക് പൊരുത്തപ്പെട്ടു തരണം, എനിക്ക് ക്ഷമ തരണം, എന്നോട് തല്ലിയാത്തീരെങ്കിൽ തല്ലി തീർക്കണം എന്ന് ലോകത്തിന്റെ ഹബീബായി നബി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, വത്തഖുല്ലാഹല്ലദീ തസാഅലൂന ബിഹി വല്ലർഹാം വല്ലർഹാം, നിങ്ങളെ കുടുംബ ബന്ധത്തെ നിങ്ങൾ സൂക്ഷിച്ചോ. അല്പം താന്നു കൊടുക്കണോ താന്നു കൊടുത്തോ. ന്യായം എന്റെ പക്ഷത്താ, ഞാൻ എന്തിനു തോൽക്കണം എന്ന് ചിന്തിക്കല്ലേ. നിങ്ങൾ തോൽക്കുന്നതോടുകൂടി പടച്ച റബ്ബിന്റെ അരികിൽ നിങ്ങൾ ഉന്നതരാവുകയാണ്. നിങ്ങളെ ചതിച്ചിട്ടാണ് അവൻ ആ മുതൽ കൊണ്ടുപോയതെങ്കിൽ, നിങ്ങളെ വഞ്ചിച്ചിട്ടാണ് അവൻ നിങ്ങളെ സങ്കടപ്പെടുത്തിയതെങ്കിൽ നിങ്ങൾ ബേജാറാവണ്ട. നിങ്ങൾക്ക് നിശ്ചയിച്ചത് മറ്റു പല രീതിയിലും പടച്ചോങ്ങക്ക് എത്തിച്ചേരും. ചതിച്ച് നേടിയവനും ചതിച്ചുണ്ടാക്കിയവർക്ക് ആർക്കും അത് ഉപകാരപ്പെടുത്തിയിട്ടില്ല, ഉപകാരപ്പെടുത്തൂല പടച്ചോൻ.
അത് നശിച്ചുകയുള്ളൂ. എന്തുകൊണ്ടാ റബ്ബ് പെട്ടെന്ന് നശിപ്പിക്കാത്തതെന്നറിയോ? ഇപ്പം നശിപ്പിച്ചാൽ ഓൻ അത്ര വില ഉണ്ടാവൂല. പക്ഷെ ഓൻ നാല് കാലിൽ എലയുന്നൊരു കാലം വരും, കാലണക്കം ഗതികെട്ടൊരു കാലം വരും. അന്നോൻ നയിച്ചുണ്ടാക്കിയതും അവൻ അപഹരിച്ചുണ്ടാക്കിയതും മുഴുവനും പടച്ചോൻ നഷ്ടപ്പെടുത്തും. അന്ന് അവൻ അറിയും അവൻ ഉണ്ടാക്കിയ സമ്പത്തിന്റെ കള്ളത്തരത്തിന്റെ കണ്ണീര്, അതിന്റെ പേരിൽ അവൻ ഉണ്ടാക്കിയ കുടുംബത്തിന്റെ പ്രശ്നങ്ങള്. അതുകൊണ്ട് സഹോദരങ്ങളെ, ബന്ധങ്ങൾ ഏതും അള്ളാഹു നമുക്ക് നൽകുന്നതാണ്. അതിന് നമ്മൾ വേറെ അതിര് വേർതിരിവൊന്നും കാണിക്കണ്ട. നമ്മളൊരാളെ സ്നേഹിക്കേണ്ടത് അയാളിൽ നിന്നും തിരിച്ചു കിട്ടണമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടും ആവരുത്. അങ്ങനെ പ്രതീക്ഷിക്കുമ്പോഴാണ് നമുക്ക് ചിലരുടെ മുഖമൊക്കെ ദേഷ്യം പിടിപ്പിക്കുന്നതും അവരോട് ദേഷ്യം ഉണ്ടാക്കുന്നതും. ഉദാഹരണമായിട്ട് ഈ കൂട്ടത്തിലുള്ള ഒരാളെ എനിക്ക് പരിചയമുണ്ട് എന്ന് കരുതുക. ഉദാഹരണമായിട്ട് അദ്രഹ്മാൻ ഖാൻ എനിക്ക് പരിചയമുണ്ട്. ഇവിടെ ഒരു കല്യാണത്തിന് ഞാൻ വന്ന് കയറാൻ നേരത്ത് അദ്രഹ്മാൻ ഖാനെ കണ്ടു, ഞാനൊന്ന് സലാം പറഞ്ഞു ചിരിച്ചു. അദ്രഹ്മാൻ ഖാൻ ചിരിക്കണില്ല. ഞാനിങ്ങനെ കഴിഞ്ഞു ഇവിടെ വന്നിരുന്നു. ഇരിക്കുന്ന സമയത്തും അദ്ദേഹം എൻ്റെ അടുത്തുണ്ട്, ഞാനൊന്ന് ചിരിച്ചു, അദ്ദേഹം ചിരിക്കുന്നില്ല. സ്വാഭാവികമായി എന്റെ മനസ്സിൽ എന്താ തോന്നുക? ഔ കിബിറ്, എന്താ ഇപ്പൊ ചിരിക്കാത്ത എന്നോട്? എനിക്കിന്റെ ഉള്ളിൽ ഇങ്ങനെ ദേഷ്യം പരയാൻ തുടങ്ങി. അവസാനം ഭക്ഷണം കഴിക്കാൻ താഴേക്കിറങ്ങി ഭക്ഷണം കഴിച്ചിങ്ങനെ ഇറങ്ങിപ്പോകുമ്പം അദ്രഹ്മാൻ ഖാൻ നേരെ വരുന്നുണ്ട്. മൂപ്പര് എന്നോക്കി ഒന്ന് ചിരിച്ച്, ഞാൻ ചിരിച്ചില്ല. ആഹാ, ഞാൻ രണ്ട് തവണ ചിരിച്ചിട്ട് ചിരിക്കാത്തവനോട് മൂന്നാമത് ഞാൻ ചിരിക്കാത്തത് പകയാ. പക്ഷെ ഞാൻ രണ്ട് തവണ ചിരിച്ചതും എനിക്കിന്റെ റബ്ബുൽ ഇസ്സത്ത് പഠിപ്പിച്ച പുഞ്ചിരി എന്ന സുന്നത്താണെങ്കിൽ നിന്റെ മുഖത്ത് നോക്കി ഈ നാല് ദേഷ്യപ്പെട്ടാലും എനിക്ക് സങ്കടം ഉണ്ടാവൂല. ഞാൻ ചെയ്തതിന്റെ റബ്ബിനെ തൃപ്തിപ്പെടുത്താനാ, ഒരാളെയും ഒന്നും കിട്ടാൻ വേണ്ടിയിട്ടല്ല, ഒരാളെയും ഞാൻ അഭിനയിച്ച് പ്രതിഫലിപ്പിക്കുന്നതല്ല. ആ തിരിച്ചറിവാണ് കുടുംബത്തിലുണ്ടാവേണ്ടത്. പല തരക്കാരും പല കോലക്കാരും ഉണ്ടാകും, പല ദേഷ്യക്കാരും പല വാശിക്കാരും നമ്മളെ കൂട്ടത്തിലുണ്ടാകും. അവരോടൊക്കെ അതേ നാണയത്തിൽ തിരിച്ചടിക്കാതെ നമ്മൾ ചെയ്യേണ്ട ഏറ്റവും നല്ല സ്വഭാവത്തോടുകൂടി നമുക്കവരോട് പെരുമാറാനും അവരെ സ്നേഹിക്കാനും സാധിച്ചെങ്കിൽ മാത്രമേ ബന്ധങ്ങൾ ഏറ്റവും മധുരത്ത് കൊണ്ടടക്കാൻ പറ്റൂ. ഞാൻ അതുകൊണ്ട് ഒരു ചരിത്രങ്ങൾ കേട്ടതാ. മദീന പള്ളിയിൽ ആയിരക്കണക്കിന് സഹാബാക്കൾ ഇരുന്ന് വലിയൊരു ചർച്ച നടത്തിക്കൊണ്ടിരിക്കുക. ആ ചർച്ചയിൽ പങ്കെടുക്കുന്ന മുഴുവൻ സഹാബാക്കൾക്കും ആഗ്രഹമുണ്ട്, ഞങ്ങളെ ആരെങ്കിലും റസൂലുള്ള അതിനുവേണ്ടി തെരഞ്ഞെടുക്കുന്നു. അവർക്കൊരു ആവേശമായിരുന്നു എന്നാ. എന്ത് ചർച്ച നടന്നാലും എല്ലാ സഹാബാക്കളും ഇങ്ങനെ കാത്തിരിക്കും, റസൂൽ ഞങ്ങളെ ഏൽപ്പിക്കുമോ, അതിന് പോകാൻ വേണ്ടി ഞാനാണോ തെരഞ്ഞെടുക്കപ്പെടുക, അതിന്റെ മുന്നിൽ കൊടി പിടിക്കേണ്ടത് ഞാനാണോ എന്ന ആവേശത്തിൽ ഓരോ സഹാബത്തും നിൽക്കുമ്പം ഈ ചർച്ചന്റെ അവസാനം റസൂലുള്ള തെരഞ്ഞെടുത്തത് അംർ ബിൻ ആസ് എന്ന സ്വഹാബിനെയാണ്. പിന്നിലുള്ള അമ്രിനെ അടുത്തേക്ക് വിളിച്ച് റസൂലുള്ള പറഞ്ഞു, അമ്രേ, ഈ കാര്യം നീയാ ചെയ്യേണ്ടി, എന്നെയാ ഞാനിത് ഏൽപ്പിക്കുന്നത്. ഇത് കേട്ട അംർ ബിൻ ആസ് സന്തോഷത്തോടെ എഴുന്നേറ്റ് നിന്ന സഹാബാക്കളെയൊക്കെ അങ്ങനെ നോക്കി, ഒരു സന്തോഷം. എന്നിട്ടുടനെ ഉറക്കെ ചോദിച്ചു, നബിയേ, നിങ്ങൾക്ക് ഈ ജനങ്ങളിൽ ആരോടാ ഏറ്റവും ഇഷ്ടം? സഹാബാക്കളൊക്കെ കരുതി റസൂലുള്ള അമ്രിന്റെ പേരായിരിക്കും ഇപ്പൊ പറയാന്ന്. പക്ഷെ അള്ളാഹുവിന്റെ റസൂല് പുഞ്ചിരിയോടെ പറഞ്ഞു, അമ്രേ, നീ അടക്കം ആര് ഈ കൂട്ടത്തിലുണ്ടെങ്കിലും എനിക്ക് ഏറ്റവും ഇഷ്ടം നിന്റെ ഭാര്യ ആയിഷ ബീവിനെയാണ്. ചോദ്യം റസൂലുള്ള തെറ്റിദ്ധരിച്ചോ എന്ന സങ്കടത്താൽ അമ്ര റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ, ഞാൻ അതല്ല ഉദ്ദേശിച്ച്, ഈ ആണുങ്ങളെ കൂട്ടത്തിൽ നിങ്ങൾക്ക് ആരോടാ ഏറ്റവും ഇഷ്ടം?
അള്ളാഹുവിന്റെ റസൂലിന്റെ മുഖത്തേക്ക് സഹാബാക്കൾ ഇങ്ങനെ നോക്കി നിൽക്കുമ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പുഞ്ചിരിയോടെ വലതുഭാഗത്തിരിക്കുന്ന അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ തോളത്ത് ഇങ്ങനെ പതുക്കെ രണ്ട് തട്ട് തട്ടിയിട്ട് പറഞ്ഞു, അമ്രേ, ആയിഷ കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടം ആയിഷാന്റെ വാപ്പ അബൂബക്കറിനെയാണ്. നോക്കി മനുഷ്യരെ, നിങ്ങൾ റസൂലുള്ള കൊടുക്കുന്ന കുടുംബത്തിന്റെ ഒരു സ്ഥാനം.